സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ് സിക്ക് തുടർച്ചയായ മൂന്നാം സമനില. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ തിരുവനന്തപുരം കൊമ്പൻസ് എഫ് സി മലപ്പുറം എഫ് സിയെ ഓരോ ഗോളിന് സമനിലയിൽ തളച്ചു. നാല് കളികളിൽ നിന്ന് ആറ് പോയിന്റുള്ള മലപ്പുറം എഫ് സി ലീഗിൽ രണ്ടാം സ്ഥാനത്തും നാല് പോയിന്റുള്ള കൊമ്പൻസ് എഫ് സി അഞ്ചാം സ്ഥാനത്തുമാണ്. മലപ്പുറത്തിനായി ജോൺ കെന്നഡിയും കൊമ്പൻസിനായി പെനാൽറ്റിയിലൂടെ ഓട്ടിമർ ബിസ്പോയുമാണ് ഗോളുകൾ നേടിയത്. ജി സഞ്ജു, മുഹമ്മദ് ഇർഷാദ് എന്നിവരെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയാണ് മലപ്പുറം നാലാം ഹോം മത്സരത്തിനിറങ്ങിയത്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ആദ്യ പകുതി ഗോൾരഹിതമായിരുന്നു. പതിനാറാം മിനിറ്റിൽ റോയ് കൃഷ്ണ, ഐറ്റർ ആൽഡറർ എന്നിവരുടെ ഷോട്ടുകൾ കൊമ്പൻസ് ഗോളി ആര്യൻ രക്ഷപ്പെടുത്തി. രണ്ടാം പകുതിയിൽ ജോൺ കെന്നഡി, റിഷാദ് ഗഫൂർ, ടോണി എന്നിവരെ കൊണ്ടുവന്നതോടെ മലപ്പുറം കളിയിലേക്ക് തിരിച്ചുവന്നു. അറുപത്തിയൊൻപതാം മിനിറ്റിൽ മൊറോക്കോ ഇന്റർനാഷണൽ ബദലെടുത്ത ഫ്രീകിക്കിന് ബ്രസീലിയൻ താരം ജോൺ കെന്നഡി തലവെച്ചപ്പോൾ മലപ്പുറം മുന്നിലെത്തി. എന്നാൽ എഴുപത്തിയാറാം മിനിറ്റിൽ കൊമ്പൻസ് സമനില ഗോൾ നേടി. ബോക്സിൽ റൊണാൾഡിനെ വീഴ്ത്തിയതിന് ലഭിച്ച പെനാൽറ്റി ബ്രസീലിയൻ താരം ഓട്ടിമർ ബിസ്പോ അനായാസം വലയിലെത്തിച്ചു. ഇഞ്ചുറി സമയത്ത് മലപ്പുറം നിരവധി കോർണറുകൾ നേടിയെങ്കിലും ഗോൾ നേടാൻ സാധിച്ചില്ല. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ കെന്നഡിക്കും മലപ്പുറം പരിശീലകൻ മിഗ്വൽ ടൊറേരക്കും മഞ്ഞക്കാർഡ് ലഭിച്ചു.